സാധാരണ ജനങ്ങൾ എപ്പോഴും മൂഢപ്രവൃത്തിയിൽ ഏർപ്പെടും. അവർക്കൊരിക്കലും മനസ്സിലാവുന്നില്ല അങ്ങയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അങ്ങയുടെ മാർഗത്തിൽ പിന്തുടരുന്ന വ്യക്തികളുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവൃത്തികൾ ചെയ്യേണ്ടത്, അത് മാത്രമേ ശാശ്വതമായിട്ട് നിലനിൽക്കൂ എന്നവർ മനസ്സിലാക്കുന്നില്ല. എത്രത്തോളം കാലം അവർ ഈ മൂഢപ്രവർത്തികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അത്രത്തോളം കാലം അവരുടെ എല്ലാവിധ ഉദ്യമനങ്ങളും പരാജയപ്പെടും എന്നാണ് പറയുന്നത്. അങ്ങ് കാലരൂപത്തിൽ എല്ലാത്തിനെയും നശിപ്പിക്കുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മൂഢപ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത എല്ലാ കാര്യങ്ങളും മൂഢപ്രവർത്തികളാണ്. നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്ര ഉത്തരവാദിത്തങ്ങൾ എന്ന് പറഞ്ഞാലും യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ എല്ലാം നമുക്കൊരു ദിവസം ഉപേക്ഷിക്കേണ്ടി വരും. ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ ഏറ്റവും കൂടുതൽ സമയം കൊടുക്കുന്നത്, അല്ലെങ്കിൽ മുഴുവൻ സമയം കൊടുക്കുന്നത്, അതെല്ലാം നിരർത്ഥകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കുറഞ്ഞ പക്ഷം നമ്മൾ ഈ ശരീരത്തെ നിലനിർത്താൻ വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. ഈ ശരീരം എത്ര തീട്ടിപ്പോറ്റിയാലും ഈ ശരീരം ഒരു ദിവസം ഉപേക്ഷിക്കണം. ഈ ശരീരം നശിച്ചേ പറ്റൂ. നശിക്കേണ്ട ശരീരമാണിത്. ഈ ശരീരമേ നശിക്കുകയാണ്. ഈ ശരീരമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ബന്ധങ്ങളും നശിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കിയാലും നമുക്ക് ആ ചിന്തകളിൽ നിന്നോ അല്ലെങ്കിൽ പിന്നെ അതിനു വേണ്ടി കൊടുക്കുന്ന സമയത്തിൽ നിന്നോ നമുക്ക് മാറാൻ കഴിയുന്നില്ല. നമുക്കറിയാം എല്ലാം നിരർത്ഥകമാണെന്നറിയാം. പക്ഷെ എന്നിട്ടും നമ്മൾ അതിൽ തന്നെ മഗ്നരായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ പറയുന്നു, അങ്ങനെ മഗ്നരായിട്ടിരിക്കുന്ന വ്യക്തികൾ അവർ എന്തൊക്കെ ചെയ്താലും അതെല്ലാം ഒരിക്കലും ലക്ഷ്യത്തിലേക്ക് എത്തത്തില്ല. അതെല്ലാം എപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താ? കാരണം നമ്മൾ ഇങ്ങനെ ഇവിടെ ഇരിക്കേണ്ടവരല്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഈശ്വരന്റെ ദൈവിക ശക്തികൾ എപ്പോഴും ഈശ്വര ഈശ്വരീയ കാര്യങ്ങൾക്ക് മാത്രമേ നിലനിൽപ്പ് നൽകൂ. ബാക്കിയുള്ളതെല്ലാം താൽക്കാലികമായിട്ട് ഉയരുന്നതായിട്ടും താൽക്കാലിക വിജയം ലഭിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അതൊന്നും ഒരിക്കലും നിലനിൽക്കത്തില്ല. അഥവാ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിനെ നിലനിർത്താൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും, ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഓരോ വ്യക്തികൾ കാശുണ്ടാക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി കാശ് കിട്ടിയാലോ അത് മറ്റാരും അടിച്ചു മാറ്റാതിരിക്കാൻ വേണ്ടി കഷ്ടപ്പെ അതിനെ നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതൊരിക്കലും തീരത്തില്ല.
അന്നേരം ആദ്യം കാശുണ്ടാക്കാൻ വേണ്ടി ഓടും. ഇനി കാശ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നിലനിർത്താൻ വേണ്ടി വീണ്ടും ഓടും. പിന്നെ എല്ലാം ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് സംരക്ഷിച്ച് വെക്കുമ്പോൾ ഒരു ദിവസം ഈ തേനീച്ച കൊണ്ടുപോകാൻ വേണ്ടി തേൻ ശേഖരിക്കുന്ന വ്യക്തി തേനീച്ചയുടെ കൂട്ടിൽ നിന്നും തേൻ കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന ആ വ്യക്തിയെ പോലെ ആരെങ്കിലും കള്ളന്മാരോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുമിത്രാദികളോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീഷ്യൽസോ വന്നിട്ട് എല്ലാം എടുത്തുകൊണ്ടങ്ങ് പോകുന്നുണ്ട്.